വയനാട്ടിൽ അതിശക്തമായ മഴ. ചൂരൽമല മുണ്ടക്കൈ ഭാഗത്ത് വീണ്ടും ഉരുൾപൊട്ടിയതായി സംശയം. ചൂരൽമല പുന്നപ്പുഴയിലൂടെ മരങ്ങളും പാറക്കല്ലുകളും ഒഴുകിയെത്തി.
നമ്മളെ തൊഴിലാളികൾ 100 ആളോളം അട്ടമല, മുണ്ടക്കൈ, ചൂരൽമല ഭാഗങ്ങളിൽ കുടുങ്ങി കിടക്കുകയാണ്. ഇതേ സാഹചര്യം ഞങ്ങൾ നേരത്തെ സർക്കാരിലേക്ക് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു താമസിക്കാൻ കഴിയില്ല എന്ന്. എന്നിട്ട് ഞങ്ങളെ മനഃപൂർവ്വം ഉരുളെടുത്ത് പോകാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ഞങ്ങളെ നിർത്തി കൊലക്ക് കൊടുക്കാനുള്ള തീരുമാനം. അപ്പൊ ഈ വീഡിയോ കാണുന്ന ഉദ്യോഗസ്ഥന്മാര് ഇനിയെങ്കിലും ഒന്ന് കണ്ണു തുറന്ന് ഇവരുടെ പാവങ്ങളെ രക്ഷിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഞങ്ങൾ ഇവിടുന്ന് മാറ്റി താമസിക്കണം. ഒരാൾക്കും നടക്കില്ലല്ലോ. ഞങ്ങൾ ഇവിടെ തന്നെ കിടന്ന് മരിക്കും. ഞങ്ങൾ ഇവിടെ തന്നെ കിടന്ന് മരിക്കും. ഞങ്ങൾ മരിക്കാൻ റെഡിയായി തന്നെ വന്നത്.
അട്ടമല പ്രദേശത്ത് റോഡിൽ വെള്ളം കയറി. ഇതോടെ ഈ പ്രദേശത്തെ നിരവധി തൊഴിലാളികൾ ഒറ്റപ്പെട്ടു. കഴിഞ്ഞ ഒരാഴ്ച മുൻപ് ചൂരൽമലയിൽ വ്യാപകമായ രീതിയിൽ മണ്ണിടിച്ചിൽ ഉണ്ടായിരുന്നു. പ്രദേശത്ത് ഇന്നലെ രാത്രിയിൽ ആരംഭിച്ച മഴ ഇപ്പോഴും തുടരുകയാണ്. വെള്ളരിമലയിൽ ശക്തമായ മഴ പെയ്യുന്നതിനാൽ കോഴിക്കോട് ജില്ലയിൽ ഇരുവഴിഞ്ഞിപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്നു. സഞ്ചാരികൾക്കും വിവിധ ആവശ്യങ്ങൾക്കായി പുഴയിലിറങ്ങുന്നവർക്കും അധികൃതർ ജാഗ്രതാ നിർദ്ദേശം നൽകി. കോഴിക്കോട് ജില്ലയിൽ ഇന്ന് രാവിലെ മുതൽ ശക്തമായ മഴയാണ് ലഭിക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി മറ്റൊരു വാർത്തയിലേക്ക് പോവുകയാണ്. വീണ്ടും ഇടവേള.